കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇത് വേറൊന്നുമല്ല, ഓണത്തിനോടനുബന്ധിച്ചിട്ട് അമ്മ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഈ മാവേലി ഉണ്ടാക്കുക അതിനെക്കുറിച്ചുള്ള ചടങ്ങുകളെ കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പോൾ എൻ്റെ അമ്മ രാവിലെ നേരത്തെ കുളിച്ച് സംക്രമം തുടങ്ങി പൂക്കളം ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഓണത്തിൻ്റെ തലേ ദിവസം പൂരാടത്തിനൊക്കെ നമ്മളിതുപോലെ കുട്ടി മാവേലിയും വലിയ മാവേലിയും ഒക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അതിന് തലേ ദിവസം ഇതുപോലെ മാവേലിയിൽ ചെണ്ടുമല്ലിയും പൂക്കളൊക്കെ കൊണ്ടുവന്ന് ഈർക്കിൽ കൊണ്ട് കുത്തി ഇതുപോലെ അലങ്കരിച്ച് വയ്ക്കും. അത് കഴിഞ്ഞ് ഉത്രാടം ദിവസം മുറ്റത്ത് പുളിമണ്ണ് തേച്ച ആ മുറ്റത്ത് അണിഞ്ഞ് ഉത്രാടം അല്ലെങ്കിൽ തിരുവോണം അവിട്ടം എന്നൊക്കെ ഓരോ നാളുകൾ എഴുതിയിട്ടാണ് മാവേലിയെ വെക്കുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ഒരു 12 മണിയാവുമ്പോഴേക്കും അവിടെ സദ്യ റെഡി ആയിരിക്കും. ഏതാ പായസം കൊടുക്കുന്ന ആ പായസം ഉൾപ്പെടെ 10 വകയോ ഇല്ല 5 വകയോ 6 വക കറികളൊക്കെ വെച്ചിട്ടാണ് സദ്യ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇതുപോലെ മാവേലി 3 പ്രാവശ്യം എടുത്ത് ചുറ്റി അതിന് ചുറ്റും ഇപ്പം അമ്മിക്കല്ല്, ആട്ടുകല്ല് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഈ പുളിമണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടും ഉണ്ടാവും. അതിനുശേഷം ചെറിയ പൂജ പോലെയൊക്കെ ചെയ്തിട്ടാണ് ഈ മാവേലിയെ വരവേൽക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളുടെ ഓണം, നാട്ടിൻ പ്രദേശങ്ങളിലെ ഓണം. ഇതിൽ കൂടുതൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇതാണ് ഞങ്ങളുടെ ചെറുത് മുതൽ കണ്ടുവരുന്നത്. ഇഷ്ടമായ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത്രയേ ഉള്ളൂ. അപ്പം അമ്മയുടെ കൂടെ തന്നെ എൻ്റെ മോളും കൂടി ഇതുപോലെ ചുറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്. അവരാദ്യമായിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവുക. എൻ്റെ കുട്ടിക്കാലത്ത് അമ്മ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെ പോലെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ആൾക്കാരൊന്നും ഇതൊന്നും ചെയ്യാറില്ല കേട്ടോ. പിന്നെ റെഡിമെയ്ഡ് മാവേലിയൊക്കെ വാങ്ങിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അമ്മ അങ്ങനെയല്ല, പുളിമണ്ണ് വെട്ടി കൊണ്ടുവന്നിട്ടാണ് അത് വെള്ളമൊഴിച്ച് അതിൻ്റെ പാകത്തിൽ കുഴച്ച് ഇതുപോലെ എത്ര മാവേലി, വലിയ 3 മാവേലി, പിന്നെ ചെറിയ 3-4 മാവേലി, അങ്ങനെയൊക്കെ ഉണ്ട്, ഓരോ കണക്കുകളുണ്ട്, അതിനനുസരിച്ചൊക്കെ ചെയ്യും. അതിന് ശേഷം ചതയം ദിവസം നമ്മൾ ഉച്ചയ്ക്ക് സദ്യ കൊടുത്ത് എടുത്ത് വയ്ക്കും. പിന്നെ വേറെ ആയില്യം മകത്തിന് വീണ്ടും ഇതുപോലെ വെക്കുന്നതാണ് കേട്ടോ.